ഒരാൾ ചോദിച്ച ഒരു ചോദ്യമാണ്, ഈ മദ്യവും മാംസവുമൊക്കെ വെച്ച് പൂജ നടത്തുന്നത് നല്ലതാണോ എന്ന്. കൗളാചാരത്തിലുള്ള ഉപാസനയുടെ ഭാഗമാണ് മധുമാംസങ്ങളെ കൊണ്ട് നടത്തുന്ന പൂജ. ഇങ്ങനെ മധുമാംസങ്ങൾ, മദ്യവും മാംസവുമൊക്കെ വെച്ച് പൂജ നടത്തുന്ന ക്ഷേത്രങ്ങൾ കേരളത്തിലുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായും ഉണ്ട്. പ്രത്യേകിച്ച് ഉത്തര കേരളത്തിൽ നിങ്ങൾ അന്വേഷിച്ചാൽ അറിയാം, മധുമാംസങ്ങൾ ഉപയോഗിച്ച് പൂജ അനുഷ്ഠാനങ്ങൾ ചെയ്യുന്ന പല ആരാധനാ കേന്ദ്രങ്ങൾ, ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. ശാക്തേയം എന്ന പേരിൽ ഇത് അറിയപ്പെടും. ഈ കൗളം എന്ന് പറഞ്ഞാൽ മീനും ഇറച്ചിയും കള്ളുമൊക്കെ വെച്ച് നടത്തുന്ന പൂജയാണെന്ന് പലർക്കും തെറ്റിദ്ധാരണയുണ്ട്. അതൊന്നുമല്ല, കുലാചാരമാണ് കൗളം. കുലകുണ്ടലിനി സങ്കല്പത്തിൽ പരാശക്തിയെ പൂജിക്കുന്നതിനെയാണ് കൗളമെന്ന് പറയുന്നത്. ആരാധിക്കപ്പെടുന്നത് ആരാണ്? കുലദേവതയാണ്. നിങ്ങളുടെ കുലദേവതയാണ്. നിങ്ങളുടെ കുലദേവത ആരാണ്? വാസ്തവത്തിൽ നിങ്ങളുടെ മൂലാധാര ചക്രത്തിൽ കുടികൊള്ളുന്ന കുണ്ടലിനി ചൈതന്യം തന്നെയാണ് നിങ്ങളുടെ കുലദേവത. അപ്പോൾ നമ്മളുടെ മൂലാധാര ചക്രത്തിൽ കുടികൊള്ളുന്ന കുണ്ടലിനി ചൈതന്യത്തെ കുലദേവതാ ഭാവത്തിൽ കണ്ട് ആരാധന നടത്തുന്ന ഒരു പ്രത്യേക രീതിയാണ് കൗളാചാരം. അപ്പം പിന്നെ ഈ മദ്യവും മാംസവും ഒക്കെയോ? അതെല്ലാം അതിൻ്റെ തുടക്കത്തിൽ മാത്രമാണ്. പരാശക്തിയെ പരിപൂർണമായും പ്രകൃതി ഭാവമായി കണ്ട് ആരാധിക്കലാണ് ഈ കൗളഭാവത്തിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പഴയ കാലത്ത് പ്രാചീന ഗോത്രങ്ങൾ തങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണം തങ്ങളുടെ കുലദേവതയ്ക്ക് സമർപ്പിക്കുമായിരുന്നു. അതൊരാചാരമായിട്ട് വളർന്നു വന്നു. കാട്ടിൽ വേട്ടയാടി ജീവിച്ചിരുന്ന, കാടിനെ ആശ്രയിച്ച് കഴിഞ്ഞിരുന്ന പ്രാചീന ഗോത്രങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണമെന്ന് പറയുന്നത് ഒന്ന് മൃഗങ്ങളിൽ നിന്ന് ലഭിക്കുന്ന മാംസവും പിന്നെ കായ്കനികളും കിഴങ്ങുകളുമൊക്കെയാണ്. ഇതെല്ലാം അവർ അവരുടെ കുലദേവതയ്ക്ക് സമർപ്പിച്ച് പോന്നിരുന്നു. അതിൻ്റെ പ്രതീകമാണ് പിൽക്കാലത്ത് കാവുകളിൽ മാംസവും കായ്കനികളും കിഴങ്ങുകളുമൊക്കെ വേവിച്ചത് നിവേദ്യമായിട്ട് സമർപ്പിക്കുന്ന ആചാരം തുടങ്ങിയത്. കാട്ടിൽ ജീവിച്ചിരുന്ന പ്രാചീന ഗോത്ര വിഭാഗങ്ങൾ കാട്ടിലെ വിവിധ വൃക്ഷങ്ങളിൽ നിന്ന് എടുക്കുന്ന ലഹരി കലർന്ന പാനീയം ഉപയോഗിച്ചിരുന്നത് സാധാരണയാണ്. അതും തങ്ങളുടെ കുലദേവതയായ അമ്മ എന്നുള്ള സങ്കല്പത്തിൽ അവർ നേദ്യമായിട്ട് സമർപ്പിച്ചു പോന്നു.
അപ്പം ഇങ്ങനെ പ്രാചീന ഗോത്ര വിഭാഗങ്ങൾ തങ്ങളെ കാത്ത് സംരക്ഷിച്ചു പോന്നിരുന്ന, തങ്ങൾക്ക് ചുറ്റും കുടികൊള്ളുന്ന പ്രകൃതി ശക്തിയായിട്ട് തങ്ങളുടെ കുലദേവതയെ ആരാധിക്കുവാൻ ഉപയോഗിച്ചിരുന്ന, തങ്ങൾ പ്രധാനമായി കഴിച്ചിരുന്ന ആഹാരങ്ങൾ കായ്കനികളും കിഴങ്ങുകളും മദ്യവും മാംസവുമൊക്കെ കുലദേവതയ്ക്ക് സമർപ്പിച്ച് നടത്തുന്ന പൂജാവിധാനം അല്ലെങ്കിൽ പ്രാർത്ഥനാ രീതി പിൽക്കാലത്ത് കൗളാചാരം എന്ന പേരിൽ വികാസം പ്രാപിച്ചു. അങ്ങനെയാണ് കൗളാചാരം ഉണ്ടാകുന്നത്. പിന്നീട് യോഗികൾ ആ മാർഗത്തിലേക്ക് എത്തിയപ്പോൾ അതിൽ പ്രാണായാമം തുടങ്ങിയ ആഴമേറിയ യോഗവിദ്യയും കൂടെ ലയിച്ചു ചേർന്നു. അങ്ങനെ ഉണ്ടായതാണ് കൗളാചാരം. എന്നാൽ അതിൽ വളരെ നേരിയ അളവിൽ ഒരല്പം മാത്രം മധു അഥവാ ലഹരി പാനീയം ദേവതയ്ക്ക് സമർപ്പിക്കാനേ പറയുന്നുള്ളൂ. അങ്ങനെ സമർപ്പിച്ചത് പ്രസാദമായിട്ട് സാധകൻ സേവിക്കുക. പിന്നീട് ഒരിക്കലും ആ സാധകൻ ലഹരി കഴിക്കാൻ പാടില്ല. അതായത് കൗളാചാരത്തിൽ മദ്യപാനത്തെ പൂർണ്ണമായിട്ടും നിരുത്സാഹപ്പെടുത്തുന്ന സമ്പ്രദായമാണ് ഉള്ളത്. അതുപോലെ മാംസ ഭക്ഷണം നിത്യാഹാരമായിട്ട് കൗളാചാരികൾ പറയുന്നതേയില്ല. ഒരല്പം മാംസം ദേവതയ്ക്ക് നിവേദ്യമായിട്ട് സമർപ്പിക്കാം, അത് പ്രസാദമായിട്ട് സ്വീകരിക്കാം. എന്നാൽ നിത്യാഹാരത്തിൽ ആ മാംസഭക്ഷണം ഒരു നിബന്ധനയായിട്ട് വരരുത് എന്ന് പിൽക്കാലത്ത് യോഗികൾ പ്രത്യേകമായിട്ട് പറഞ്ഞിരുന്നു. ആദിമകാലത്ത് ഗോത്രാചാരങ്ങളിൽ ഉണ്ടായിരുന്നവർക്ക് വനത്തിൽ നിന്ന് കിട്ടുന്ന മാംസഭക്ഷണമല്ലാതെ കാര്യമായിട്ടൊന്നും ലഭിക്കാത്തത് കൊണ്ട് അതാണ് ആ കാലഘട്ടത്തിലെ പ്രധാന ആഹാരം. എന്നാൽ മനുഷ്യൻ്റെ സംസ്കൃതി കൂടുതൽ വികാസം പ്രാപിച്ച കാലത്ത് മാംസാഹാരത്തിനെ യോഗികൾ പൂർണ്ണമായിട്ടും നിരുത്സാഹപ്പെടുത്തി. പ്രാണായാമാദി ക്രിയകളിലൂടെ ഈ കൗളാചാരം ഒരു പ്രത്യേക രീതിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. അതിൻ്റെ പ്രതീകാത്മകമായ ആരാധന ഇന്ന് പല ക്ഷേത്രങ്ങളിലും ഉള്ളതായിട്ട് കേട്ടിട്ടുണ്ട്.